ക്യാമ്പസിൽ നാളെയും മറ്റന്നാളും 2-ാം തീയതിയുമായി മത്സരക്രമങ്ങൾ ക്രമീകരിച്ചിരിക്കുകയുമാണ്. ഇതാ ഈ ദീപശിഖ പ്രയാണം ഈ നാട്ടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ വി പി സുനിസാറിന്റെ നേതൃത്വത്തിലുള്ള കായിക താരങ്ങൾ ഇതാ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു. മലപ്പുറം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണർ ചുമതല വഹിക്കുന്ന ശ്രീ കെ പി മോഹനൻ ഇന്ന് സ്വീകരണം നൽകുന്നതും ദീപശിഖ ഏറ്റുവാങ്ങുന്നതുമാണ്. തൃശൂർ ഡെപ്യൂട്ടി കമ്മീഷണർ ശ്രീ ശ്രീ സുനു സാർ ദീപശിഖ കായിക താരങ്ങളിൽ നിന്ന് ഏറ്റുവാങ്ങിയിരിക്കുന്നു. മലപ്പുറം ഡെപ്യൂട്ടി കൈമാറിയിരിക്കുകയാണ്. ഈ ദീപശിഖ ഇവിടുന്ന് പ്രയാണം ആരംഭിച്ച് ആയതിനു മുന്നോടിയായി ഈ വേദിയിൽ എക്സൈസ് സെല്ലിലെ ഉദ്യോഗസ്ഥനായ ശ്രീ ജയരാജ് നയിക്കുന്ന ഓട്ടം തുള്ളൽ നടക്കുന്നതാണ്. എല്ലാവരെയും ഈ കലാപരിപാടി ആസ്വദിക്കും എക്സൈസ് വകുപ്പിന് വേണ്ടി സാദരം ക്ഷണിച്ചുകൊള്ളുന്നു.
സഹൃദയരെ, ജീവിതത്തിന്റെ സുവർണ നാളുകൾ മദ്യത്തിന്റെയും മയക്കുമരുന്നുകളുടെയും ദുഷ്ടലഹരികൾക്ക് വേണ്ടി ഹോമിക്കുന്ന പുതുതലമുറയ്ക്ക് മുന്നിൽ ജീവിതമാണ് ശരിയായ ലഹരി ആയെങ്കിൽ ഞങ്ങൾ കൃതാർത്ഥരായി. കേരള സംസ്ഥാന എക്സൈസ്
ആ ആ. എന്നാൽ ഇനിയൊരു കഥയുര ചെയ്യാം. എന്നുടെ ഗുരുവരൻ അരുളിയ പോലെ നന്നായി വരുവതിൻ എല്ലാ ജനവും, നന്നായി വരുവതിൻ എല്ലാ ജനവും നമ്മെ അനുഗ്രഹം ഏകേടേണം, നമ്മെ അനുഗ്രഹം ഏകേടേണം.
പരിഭവമരുതേ സോദരരെ, ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
പരിഭവമരുതേ സോദരരെ, ചില പരമാർത്ഥങ്ങൾ ചൊല്ലും നേരം.
ദൈവത്തിന്റെ സ്വന്തം നാടായി,
ദൈവത്തിന്റെ സ്വന്തം നാടെന്ന്
അഭിമാനിക്കും സാക്ഷര കേരളം.
ദൈവത്തിന്റെ സ്വന്തം നാട് അഭിമാനിക്കും സാക്ഷര കേരളം.
മദ്യത്തിന്റെ സ്വന്തം നാടായി,
മദ്യത്തിന്റെ സ്വന്തം നാടായി
അപമതിയോടെ നിൽപ്പൂവായി.
ഈ മദ്യത്തിന്റെ സ്വന്തം നാട് അപമതിയോടെ നിൽപ്പൂപാരിൽ.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം,
കേരളമെന്നതു കേട്ടാൽ സ്വന്തം
ചോര തിളയ്ക്കും കാലം പോയി.
കേരളമെന്നതു കേട്ടാൽ സ്വന്തം ചോര തിളയ്ക്കും കാലം പോയി.
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ,
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ, ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ.
മദ്യമയക്കുമരുന്നിൽ ലഹരികൾ,
ഇന്നു തിളച്ചു വരുന്നു ഞരമ്പിൽ മദ്യമയക്കുമരുന്നിൽ ലഹരികൾ, മദ്യമയക്കുമരുന്നിൽ ലഹരികൾ.
എന്തിനുമേതിനും മദ്യം വേണം,
എന്തിനുമേതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
എന്തിനുമേതിനും മദ്യം വേണം കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ,
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ
വേണം കുപ്പികൾ മലയാളിക്ക്.
ഓണം ക്രിസ്മസ് വലിയ പെരുന്നാൾ വേണം കുപ്പികൾ മലയാളിക്ക്.
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ,
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ,
കാമുകി നൈസായി തേച്ചു കിടന്നാൽ,
ഉണ്ണി പിറന്നാൽ അമ്മ മരിച്ചാൽ, കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്ന, കാമുകി നൈസായി തേച്ചു കിടന്നാൽ,
കാമുകി നൈസായി തേച്ചു കിടന്നാൽ,
കാമുകി നൈസായി തേച്ചു കിടന്നാൽ,
വ്യാജനടിച്ചു മരിച്ച പിതാവിന്,
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ,
ശ്രാദ്ധമതൂട്ടാൻ മദ്യം വേണം.
വ്യാജനടിച്ചു മരിച്ച പിതാവിൻ കൂട്ടാൻ മദ്യം വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി,
ഈ ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി,
മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ചങ്കിന് ജോലി ലഭിച്ചാൽ കുപ്പി മുന്തിയ ബ്രാൻഡിൽ തന്നെ വേണം.
ഇങ്ങനെ എന്തിനും ഏതിനും മദ്യം വേണം.
എന്തിനും ഏതിനും മദ്യം വേണം.
ഈ കേരള നാട്ടിൽ ആഘോഷിക്കാൻ
എന്തിനും ഏതിനും മദ്യം വേണം. കേരള നാട്ടിൽ ആഘോഷിക്കാൻ, കേരള നാട്ടിൽ ആഘോഷിക്കാൻ.
മദ്യം മയക്കുമരുന്നു പുകയില,
മദ്യം മയക്കുമരുന്നു പുകയില,
തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
മദ്യം മയക്കുമരുന്നു പുകയില, തച്ചു തകർക്കുന്നു മാനവ ജീവിതം.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട്,
തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
വർണ്ണക്കടലാസിനുള്ളിൽ ഒളിച്ചിട്ട് തഞ്ചത്തിൽ നമ്മെ വിളിക്കും പുകയില.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ
ഹാൻസെന്നും പാനെന്നും പല നാമരൂപത്തിൽ,
പാടെ തകർക്കുന്നി നാടിൻ യുവത്വത്തെ.
ഹാൻസെന്നും പാനെന്നും പല നാമരൂപ പാടെ തകർക്കുന്നു നാടിൻ യുവത്വ, പാടെ തകർക്കുന്നു നാടിൻ യുവത്വത്തെ.
പുകവലി മനുജന ശീഘ്രം തന്നെ
പുകവലി മനുജനു ശീഘ്രം തന്നെ,
അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
പുകവലി മനുജനു ശീഘ്രം തന്നുൾ അന്തിമ പുകയിൽ അണിചേർക്കുന്നു.
കരളുപഴുത്തും ലെങ്സുകരിഞ്ഞും
ഈ കരളുപഴുത്തും ലെങ്സുകരിഞ്ഞും
പുഴുവതരിച്ചും നരകിക്കുന്നു.
കരളുപഴുത്തും ലെങ്സുകരിഞ്ഞും പുഴുവതരിച്ചും നരകിക്കുന്നു, പുഴുവതരിച്ചും നരകിക്കുന്നു.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ,
എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
മയക്കുമരുന്നിൻ സൂചികൾ നാട്ടിൽ എയ്ഡ്സു പകർത്തും മാധ്യമമത്രേ.
അർബുദമെന്ന മഹാരോഗത്തിൻ
അർബുദമെന്ന മഹാരോഗത്തിൽ,
അണിയറ ലഹരിയതാണെന്നോർക്കണം.
അർബുദമെന്ന മഹാരോഗത്തിൽ അണിയറ ലഹരിയതാണെന്നോർക്കണം, അണിയറ ലഹരിയതാണെന്നോർക്കണം.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവൻ
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ,
ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
സമ്പത്തുകാലത്തു നന്നായി വലിച്ചവർ ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു, ആപത്തുകാലത്തു ഏങ്ങി വലിക്കുന്നു.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ,
മെന്റലടിച്ചു കറങ്ങി നടക്കണ്.
കഞ്ചനടിച്ചു രസിച്ചു നടന്നവർ കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണം, മെന്റലടിച്ചു കറങ്ങി നടക്കണ.
ഓർക്കുക കൂട്ടരെ ലഹരി വരുത്തും
ഓർക്കുക കൂട്ടര ലഹരി വരുത്തും,
ദോഷഫലങ്ങൾ തള്ളരുതാരും.
ഓർക്കുക കൂട്ടര ലഹരി വരുത്തും ദോഷഫലങ്ങൾ തള്ളരുതാരും.
അതിമോഹത്തിൻ മായിക വലയിൽ
അതിമോഹത്തിൻ മായിക വലയിൽ,
മനമറിയാതെ കുടുങ്ങും ബാലകർ.
അതിമോഹത്തിൻ മായിക വലയിൽ മനമറിയാതെ കുടുങ്ങും ബാലകർ.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണം,
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണ,
ഫ്രീക്കൻ സ്റ്റൈലിൽ മുടിയുമൊരുക്കണം.
സൂപ്പർ ബൈക്കിൽ ചെത്തി നടക്കണ, ഫ്രീക്കൺ സ്റ്റൈൽ മുടിയുമൊരുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി,
കുത്തിരസിക്കണം, സെൽഫി എടുക്കണം.
ടച്ചിങ്ങുള്ളൊരു ഫോണത് വാങ്ങി കുത്തിരസിക്കണ സെൽഫി എടുക്കണം, കുത്തിരസിക്കണ സെൽഫി എടുക്കണം, കുത്തിരസിക്കണ സെൽഫി എടുക്കണ.
അവനുടെ മോഹം പൂവണിയിക്കാൻ
അവനുടെ മോഹം പൂവണിയിക്കാൻ,
ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
അവനുടെ മോഹം പൂവണിയിക്കാൻ ഉടനണയുന്നു കഴുകൻ കണ്ണുകൾ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി
വാഗ്ദാനങ്ങൾ നൽകി മയക്കി,
ലഹരി ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
വാഗ്ദാനങ്ങൾ നൽകി മയക്കി ലഹരിച്ചുഴിയിൽ വീഴ്ത്തുന്നവനെ.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ,
ലവലേശം മടി കാണില്ലാർക്കും.
ലഹരിക്കായി ദുഷ്ടത ചെയ്യാൻ ലവലേശം മടി കാണില്ലാർക്കും.
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ,
പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
കഞ്ചാവിന്നു പണം കണ്ടെത്താൻ പെറ്റു വളർത്തിയ സ്വന്തം അമ്മയെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ
തലയിലടിച്ചു നിലത്തിട്ടവരുടെ,
മാല കവർന്നതു വാർത്തയതായി.
തലയിലടിച്ചു നിലത്തിട്ടവരുടെ മാല കവർന്നത് വാർത്തയതായി.
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ,
പല പല തുണ്ടമതാക്കി നുറുക്കി
ലഹരിയിൽ സ്വന്തം താതനയൊരുവൻ പല പല തുണ്ടമതാക്കി നുറുക്കി, പല പല തുണ്ടമതാക്കി നുറുക്കി.
ചാക്കിൽ കെട്ടിത്തോട്ടിൽ തള്ളിയ
ചാക്കിൽ കെട്ടിൽ തോട്ടിത്തള്ളിയ,
കഥയും നാട്ടിൽ പാട്ടാണിപ്പോൾ.
ചാക്കിൽ കെട്ടിത്തോട്ടിൽ തള്ളി കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ട, കഥയും ഇപ്പോൾ നാട്ടിൽ പാട്ടായി.
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ,
പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
ലഹരിഭ്രാന്തിൻ ചുഴിയിലൊരച്ഛൻ പോറ്റി വളർത്തിയ സ്വന്തം മകളുടെ
മാനം പിച്ചി ചീന്തിയ കഥയും
മാനം പിച്ചി ചീന്തിയ കഥയും,
വേദനയോടെ കേട്ടവർ നമ്മൾ.
മാനം പിച്ചി ചീന്തിയ കഥയും വേദനയോടെ കേട്ടവർ നമ്മൾ, വേദനയോടെ കേട്ടവർ നമ്മൾ.
മദ്യം മയക്കുമരുന്നു പുകയില.
മദ്യം മയക്കുമരുന്നു പുകയില.
തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
മദ്യം മയക്കുമരുന്നു പുകയില തട്ടിയുടയ്ക്കരുതാരുടെ ജീവനും.
ദുഷ്ടലഹരികൾ മാടി വിളിക്കുമ്പോൾ.
ദുഷ്ടലഹരികൾ മാടി വിളിക്കുമ്പോൾ.
ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
ദുഷ്ടലഹരികൾ മാടി വിളിക്കും ഉറ്റവർ തന്മുഖം ചിത്തേ തെളിയണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം.
കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
കൂട്ടം തെറ്റിപ്പായും കുഞ്ഞാടുകൾക്കു നാം കൂട്ടായിരിക്കണം, നേർവഴി കാട്ടണം.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ.
നാളെ ഈ നാടിൻ തണലായി മാറിടും.
നന്മതൻ മണ്ണിൽ മുളയ്ക്കുന്ന വിത്തുകൾ നാളെ ഈ നാടിൻ തണലായി മാറിടും.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങളാൽ.
നാടിൻ യശസ്സങ്ങു വാനോളമെത്തണം.
നാളെ തൻ വാഗ്ദാനമാവണം നിങ്ങൾ. നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം. നാടിൻ യശസ്സങ്ങ് വാനോളമെത്തണം.
ജീവിതമാണു ലഹരി എന്നുൾവിളി.
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
ജീവിതമാണു ലഹരി എന്നുൾവിളി.
ജീവിതമാണ് ലഹരി എന്നുൾവിളി.
തോന്നേണം എപ്പോഴും പ്രാർത്ഥനയാവണം.
ജീവിതമാണ് ലഹരി എന്നുൾവിളി. തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം. തോന്നേണമെപ്പോഴും പ്രാർത്ഥനയാവണം. മംഗളമീ കഥ കഥനം ചെയ്താൽ മംഗളം അനവധി വന്നു ഭവിക്കും. നാരായണ ജയ നാരായണ കൃഷ്ണ നാരായണ ഭഗവാനേ ജയ ജയ. ആ.